മലയാള സിനിമയിൽ പുതിയ തരംഗം സൃഷ്ടിക്കാനൊരുങ്ങി drishyam three. ജി സിനിമാസ് ആശീർവാദ് ബാനറിൽ ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഷൂട്ടിംഗ് പൂർത്തിയാകുമ്പോഴേക്കും മുന്നൂറ്റൻപത് കോടി രൂപയുടെ ബിസിനസ് ഉറപ്പിച്ചതായി നിർമ്മാതാവ് എം രഞ്ജിത്ത് വെളിപ്പെടുത്തി. മലയാള സിനിമയുടെ ഉയർച്ചയെക്കുറിച്ചുള്ള ചർച്ചയിൽ അവതരിപ്പിച്ച ഈ വിവരം വലിയ ആവേശമാണ് സൃഷ്ടിച്ചത്. ഇന്ത്യയിലെ ഒരു പ്രാദേശിക ഭാഷാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ തന്നെ ഇത്തരമൊരു വൻ ബിസിനസ് ലഭിക്കുന്നത് ആദ്യമായാണെന്നും ഇത് മലയാള സിനിമ കൈവരിച്ച ഉയർച്ചയുടെ തെളിവാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ അൻപത് കോടി കൈവരിച്ച ആദ്യ ചിത്രം ദൃശ്യമായിരുന്നു. ദൃശ്യം പരമ്പരയുടെ വിജയത്തോടെ ഹിന്ദി അടക്കം പല ഭാഷകളിലും റീമേക്കുകൾ ഇറങ്ങിയിരുന്നു. മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശ ശരത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ, ഇർഷാദ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. സുജിത് വാസുദേവ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നു. വിനു തോമസും അനിൽ ജോൺസണുമാണ് സംഗീതം നിർവഹിക്കുന്നത്.